പയ്യന്നൂർ പി ഇ എസ് വിദ്യാലയത്തിൽ സുഹൃത്തിന്റെ ഓർമ്മയിൽ കമ്പ്യൂട്ടർ ലാബ് സമർപ്പിച്ച് കൂട്ടുകാർ.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ പി ഇ എസ് വിദ്യാലയത്തിൽ സുഹൃത്തിന്റെ ഓർമ്മയിൽ കമ്പ്യൂട്ടർ ലാബ് സമർപ്പിച്ച് കൂട്ടുകാർ. പി ഇ എസ് വിദ്യാലയത്തിലെ രണ്ടായിരം രണ്ടായിരത്തി രണ്ട് പ്ലസ് ടു ബാച്ച് വിദ്യാർത്ഥിയായിരുന്ന മിന്നാസ് ഉമ്മർ കോളേജ് പഠനകാലത്ത് അകാലത്തിൽ പൊലിഞ്ഞു പോവുകയായിരുന്നു. മിന്നാസ് വിട്ടുപോയി പതിനാറ് വർഷങ്ങൾക്കിപ്പുറം പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ഓർമ്മ എന്നെന്നും നിലനിർത്തുന്നതിനായി സഹപാഠികളും മറ്റ് കൂട്ടുകാരും ചേർന്ന് പി ഇ എസ് വിദ്യാലയത്തിൽ കുട്ടികൾക്കായി ഒരു കമ്പ്യൂട്ടർ ലാബ് നിർമ്മിച്ചു നൽകുകയായിരുന്നു. മലയാള സിനിമാ താരം സണ്ണി വെയിനാണ് ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പരിപാടിയിൽ പയ്യന്നൂർ education society president K K Suresh Babu, മിന്നാസിന്റെ സഹപാഠിയും സംവിധായകനുമായ മൃദുൽ നായർ, മിന്നാസിന്റെ സഹോദരൻ, വീട്ടുകാർ, കൂട്ടുകാർ, അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, doctor Kiran Vinayak E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.